ക്വാറി ഉൽപ്പന്നങ്ങളുടെ വില ഏകപക്ഷീയമായി വർദ്ധിപ്പിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് മുൻമന്ത്രി ഇ പി ജയരാജൻ. ഈ വിഷയത്തിൽ കലക്ടർ ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കരാറുകാരുടെ സംഘടനകൾ നടത്തിയ കലക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇ പി.
ചെറുകിട കരാറുകാരെ സംരക്ഷിക്കാനുള്ള നടപടി സർക്കാർ സ്വീകരിക്കണമെന്ന് മുൻ LDF convener E P Jayarajan പറഞ്ഞു. ഈ മേഖലയിലെ പ്രശ്നങ്ങൾ വസ്തുനിഷ്ഠാപരമായി പഠിക്കണം. കരിങ്കൽ മേഖലയിലെ വില വർധനവ് വലിയ പ്രതിസന്ധിയാണ് കരാറുകാർക്ക് ഉണ്ടാക്കുന്നത്. ഈ തൊഴിൽ മേഖല സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. എഗ്രിമെന്റ് പാലിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് കരാറുകാർക്കുള്ളത്. ഈ പ്രശ്നത്തിൽ കളക്ടർ ഉടൻ ഇടപെടണമെന്നും ഇ പി ജയരാജൻ ആവശ്യപ്പെട്ടു. ഏകപക്ഷീയമായി വില നിശ്ചയിക്കാൻ ആർക്കും അധികാരമില്ല.
പലരും ഇത് ഉപേക്ഷിച്ച് പോകേണ്ട അവസ്ഥയിലേക്ക് വന്നെത്തിച്ചേരും. കരാർ ഏറ്റെടുത്ത പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയാതെ കടക്കെണിയിൽ വീഴും. ആ തരത്തിൽ എഗ്രിമെന്റ് പാലിക്കാൻ കഴിയാതെ പലരുടെയും മേലെ നിയമ നടപടികൾ വരും എന്നെല്ലാമുള്ള പ്രശ്നം ഭയന്നുകൊണ്ട് അതിന് പരിഹാരമുണ്ടാക്കാൻ ഇവിടെ തീർച്ചയായും നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ള കാര്യം, ഈ അസംസ്കൃത വസ്തുക്കളുടെ നിർമ്മാണ മേഖലയിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ വില നിശ്ചയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫലപ്രദമായൊരു സംവിധാനം ഉണ്ടാകണം. ഞാൻ മനസ്സിലാക്കിയത് കലക്ടർ തന്നെ ചില നടപടികൾ സ്വീകരിക്കും. ആർക്കെങ്കിലും ഏകപക്ഷീയമായി ഒന്നിൻ്റെയും വില നിശ്ചയിക്കാൻ അധികാരമില്ല. അപ്പൊ നിങ്ങൾക്കായാൽ പോലും നിങ്ങളുണ്ടാക്കുന്ന ഒരു സാധനത്തിന് അതിൻ്റെ മൊത്തം ഉൽപാദന ചെലവ് കണക്കൂട്ടി പ്രോഫിറ്റ് 10% കണക്കൂട്ടി അതിനൊരു റേറ്റ് ഉണ്ട്.
വലിയ വികസന മുന്നേറ്റത്തിലാണ് കേരളമുള്ളത്. കെ-റെയിൽ വരും. അതുപോലെ മറ്റ് നിരവധി റോഡുകളും പാലങ്ങളും വരാനുണ്ട്. ഇതൊക്കെ വരുമ്പോൾ ചെറുകിട കരാറുകാരെയും പരിഗണിക്കണമെന്നും ഇ പി ജയരാജൻ ആവശ്യപ്പെട്ടു. ഗവൺമെന്റ് കരാറുകാരുടെ സംഘടനകളായ KGCF, GCA, AGCF, private മേഖലയിലെ കരാറുകാരായ PBCA, CIMAK തുടങ്ങിയ സംഘടനകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കലക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുൻ വ്യവസായ വകുപ്പ് മന്ത്രി കൂടിയായ E P Jayarajan. Coordination committee chairman T Manoharan അധ്യക്ഷത വഹിച്ചു. Convener A Vijayan, K K Radhakrishnan, P V Krishnan, C Mohanan, P Mohanan, K Ratnakaran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.